നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. രാജ്യത്ത് എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ശരാശരി മലയാളി ആദ്യം അന്വേഷിക്കുക അവിടെ ഇടതുപക്ഷം സി പി ഐയും സി പി എമ്മും എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട് എന്നാണ്. kerala ത്തിൽ ഈ രണ്ട് പാർട്ടികളുടെയും സജീവ സാന്നിധ്യവും നല്ലൊരു പങ്ക് മലയാളികൾക്കും ഈ പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധവുമാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ അടുത്ത മാസം ആദ്യം നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഈ ചോദ്യം ഉയരുന്നുണ്ട്. അവിടെ ഇടതുപക്ഷം എങ്ങനെ എന്നറിയാനുള്ള മലയാളിയുടെ ജിജ്ഞാസ. എന്ത് റോളാണ് സി പി എം ഡൽഹി തെരഞ്ഞെടുപ്പിൽ വഹിക്കുന്നത്, എത്ര സീറ്റിൽ സി പി എം മത്സരിക്കുന്നുണ്ട് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എഴുപത് സീറ്റുകളാണ് ഡൽഹി നിയമസഭയിലുള്ളത്. സ്ഥാനാർത്ഥി മോഹികളുടെ ബാഹുല്യവും വിവിധ താല്പര്യങ്ങളുടെ ചരടുവലികളും കാരണം congress ഇനും ബി ജെ പിക്കും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനായിട്ടില്ല ഇതുവരെ. ഭരണകക്ഷിയായ aam aadmi party ക്ക് അത്തരം ആശങ്കകളോ ആശയക്കുഴപ്പങ്ങളോ ഒന്നുമില്ല. എഴുപതിലേക്കും aap സ്വന്തം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും പത്രിക എല്ലാവരും കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞു. സി പി എമ്മിനും അതേപോലെയാണ്. അവരുടെ സ്ഥാനാർത്ഥികളും പത്രിക കൊടുത്ത് പ്രചാരണം ആരംഭിച്ചു. kerala ത്തിലെ നമ്പർ വൺ പാർട്ടിയായ Communist Party of India Marxist Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എത്ര സീറ്റുകളിലേക്കാണെന്ന് അറിയണ്ടേ? രണ്ട് സീറ്റിലേക്ക്. കാരവലിൽ അശോക് അഗർവാളും ബാരാപൂരിൽ ജഗദീഷ് ചന്ദ് ശർമ്മയും. ഇരുവരും പാർട്ടിയുടെ സീനിയർ നേതാക്കളാണ്. kerala ത്തിലേതുപോലെ വല്യേട്ടൻ മനോഭാവം ഡൽഹിയിൽ സി പി എമ്മിനില്ല. ഇടതുപക്ഷം ഒരുമിച്ച് നിന്നാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സി പി എമ്മും സി പി ഐയും സി പി I M എല്ലും രണ്ട് സീറ്റുകളിൽ വീതം വേറെയും മത്സരിക്കുന്നുണ്ട്. മൊത്തം ആറ്. മൊത്തം ഇടതുപക്ഷം മത്സരിക്കുന്നത് ആറ് സീറ്റുകളിലാണ്. Forward Bloc, R S P എന്നീ ഇടത് കക്ഷികളും മത്സരരംഗത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആരുമായും സഖ്യമോ ധാരണയോ ഇല്ലാതെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഡൽഹിയിലെ മത്സരം. ബി ജെ പി അധികാരത്തിൽ വരുന്നത് തടയാൻ ശക്തമായ ശക്തരായ മതേതര കക്ഷികളുടെ സ്ഥാനാർത്ഥികൾക്കാണ് തങ്ങൾ മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുക എന്നാണ് സി പി എം പറയുന്നത്. അതായത് congress ഇനും ആപ്പിനും സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യും എന്നർത്ഥം. kerala ത്തിലെ പോലെയല്ല ഡൽഹി അടക്കമുള്ള പുറം സംസ്ഥാനങ്ങളിൽ സി പി എമ്മിൻ്റെ സ്ഥിതി. മൂന്ന് വർഷം മുമ്പത്തെ പാർട്ടി സംഘടനാ റിപ്പോർട്ട് പ്രകാരം പാർട്ടിയുടെ ഡൽഹിയിലെ കാഡർ അംഗങ്ങളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ് തികയില്ല. വർഗ ബഹുജന സംഘടനകളും മറ്റുമായി എഴുപത് മണ്ഡലങ്ങളിലും കൂടി ഒരു ഒരു ലക്ഷം ആളുകൾ ആകെ ഉണ്ടാകും.
Keralam പക്ഷെ അങ്ങനെയല്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് അഞ്ചര ലക്ഷത്തിന് ചുവടെ വരും കാഡർ അംഗങ്ങളുടെ മാത്രം kerala ത്തിലെ എണ്ണം. kerala ത്തിലെ പ്രബല ശക്തിയായ സി പി എമ്മിനും മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും എന്തുകൊണ്ട് ദേശീയ തലത്തിൽ ഒരു നിർണായക ശക്തിയാകാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം പ്രസക്തമാണെങ്കിലും മോദിയുടെ കാലത്തിന് മുമ്പ് വരെ ആശയപരമായ ലോകത്ത് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും അഭിപ്രായം വിലമതിക്കപ്പെട്ടിരുന്നു. എ കെ ജി ഇന്ദിരയുടെ കാലം വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. ഇ എം എസ് പറയുന്നത് ഇന്ത്യ ശ്രദ്ധിച്ചിരുന്നു. Harkishan Singh Surjeet U P A ഗവൺമെന്റിന്റെ ശില്പിയായിരുന്നു. തൊണ്ണൂറ്റിയാറിൽ ഒന്നാം യു പി എക്ക് അധികാരം കിട്ടിയപ്പോൾ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ ജ്യോതി ബസുവിനോട് congress ആവശ്യപ്പെട്ടതാണ്. അന്ന് അത് തിരസ്കരിച്ചു. അന്ന് അത് സംഭവിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം ഏറ്റെടുത്തിരുന്നെങ്കിൽ സി പി എമ്മിൻ്റെ മുഖം ദേശീയ തലത്തിൽ വേറൊന്നായേനെ. ഇപ്പോൾ ഡൽഹിയിൽ അപ്രസക്തമായ ഒരു മത്സരമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഡൽഹിയിൽ മാത്രമല്ല, Keralam ഒഴികെ രാജ്യത്തെല്ലായിടത്തും ഇതാണ് സ്ഥിതി. അവിടെയൊന്നും ഇവിടെ കാണുന്ന ഘോഷവും ക്രൗര്യവും സി പി എമ്മിനില്ല, സി പി ഐക്ക് തീരെയില്ല. എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന ചോദ്യത്തിന് മറുപടി ബന്ധപ്പെട്ടവർ കൺ ആലോചിക്കുന്നുണ്ടാവും. പക്ഷേ അത് എവിടെയും എത്തുന്നില്ല. അത് മാത്രമല്ല, അത് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നുമില്ല. Keralam എന്ന ചുവന്ന തുരുത്തിൽ മയങ്ങിക്കിടക്കുകയാണ് ഇടതുപക്ഷം എന്നതാണ് വളരെ ക്രൂരമായ ഒരു തമാശ. വിന്ധ്യനപ്പുറത്തേക്ക് സി പി എമ്മിൻ്റെ പ്രസക്തി, ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രശ്നമാണിത്. വരും എപ്പിസോഡുകളിൽ നമുക്കതിന് ശ്രമിക്കാം. ഇപ്പോൾ അത് അവസാനിപ്പിക്കുന്നു. നന്ദി.